Hello guys, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം അദ്വൈത്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് തൃക്കാക്കരപ്പൻ ഉണ്ടാക്കുന്നതാണ്. തൃക്കാക്കരപ്പൻ ഉണ്ടാക്കുന്നത് എന്റെ മുത്തശ്ശിയാണ്. ഒരു ഐതിഹ്യമാണ്. തൃക്കാക്കരയിൽ ഉത്സവത്തിന് എത്താൻ കഴിയാത്തവർക്ക് വേണ്ടി വീട്ടിൽ ഓണം ആഘോഷിക്കുമ്പോൾ അന്നത്തെ കാലത്തെ പെരുമാൾ രാജാവ് ഒരു കൽപ്പന നൽകി, തൃക്കാക്കരപ്പനെ ഓണസമയത്ത് വീട്ടിലുണ്ടാക്കണമെന്ന്. ചില സ്ഥലങ്ങളിൽ കേരളത്തിന്റെ പഴയ രാജാവായ മഹാബലിയുടെ രൂപമാണെന്നും പറയപ്പെടുന്നു. ചില സ്ഥലങ്ങളിൽ മഹാബലിനെ പാതാളത്തിലോട്ട് ചവിട്ടി താഴ്ത്തിയ വാമനന്റെ രൂപമാണ് എന്നും പറയപ്പെടുന്നു. ഐതിഹ്യം അനുസരിച്ച് തൃക്കാക്കരപ്പനെ പ്രതിഷ്ഠിച്ച ശേഷം വീട്ടിലുള്ള മൂത്താൾ കാരണവർ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് ശുദ്ധിയോടെ പൂജ ചെയ്യണമെന്നാണ്. പൂജയിൽ പൂവും മലരും അവിലും പഴവും പായസവും ഉൾപ്പെടുന്നു.
പോയി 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 അങ്ങനെ.
അമ്മമ്മ തൃക്കാക്കരപ്പനെ വയ്ക്കുമ്പോൾ മൂന്ന് തവണ ചൊല്ലണ്ട ഒരു മന്ത്രം പറഞ്ഞെന്നാണ്. ഇപ്പം മുത്തശ്ശി അവസാനത്തെ തൃക്കാക്കരപ്പനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശിയുടെ കൂടെ അനിയനും ഉണ്ടാക്കുന്നുണ്ട് തൃക്കാക്കരപ്പനെ. അവൻ അവന്റെ തൃക്കാക്കരപ്പൻ ഏകദേശം കഴിയാറായി. തൃക്കാക്കരപ്പൻ വെക്കുന്ന വീട്ടിൽ പതിനാറാം മകം വരെ പൂക്കളം ഇടണമെന്നാണ് പറയുക. പതിനാറാം മകത്തിനാണ് തൃക്കാക്കരപ്പനെ വീട്ടിൽ നിന്ന് എടുത്തു മാറ്റുക. തൃക്കാക്കരപ്പൻ ഉണ്ടാക്കുന്ന വീട്ടിൽ മൂലം രാശി മുതൽ മൂലം നാൾ മുതലേ വീട്ടിൽ പൂക്കളിടാൻ പാടുള്ളൂ. ഞങ്ങൾ മുത്തശ്ശീനെ അമ്മമ്മ എന്നാണ് വിളിക്കുക. ഞാൻ ചെറുപ്പം മുതൽ മാമനും അമ്മയും വിളിക്കുന്നത് കേട്ടിട്ട് മുത്തശ്ശീനെ അമ്മമ്മ എന്നാണ് വിളിക്കുക. അത് കേട്ടിട്ട് അനിയനും മുത്തശ്ശീനെ അമ്മമ്മ എന്നാണ് വിളിക്കുക. അമ്മമ്മേനെ ഞങ്ങൾ ഇന്ദുമ്മ എന്നാണ് വിളിക്കുക. അമ്മമ്മയുടെ പേര് സിന്ധു എന്നാണ്, അതുകൊണ്ട് ഇന്ദുമ്മ എന്നാണ് വിളിക്കുക. എന്റെ അമ്മമ്മ തൃക്കാക്കരപ്പനെ ഷേപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ ആൻറ്റിയും കൂട്ടിയിട്ടുണ്ട്.